കോട്ടയം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ മുഖമുദ്രയാണ് ഏഴര പൊന്നാന എന്നറിയപ്പെടുന്ന പ്രശസ്തമായ സ്വർണ്ണ ആനപ്രതിമകൾ. 10 ദിവസത്തെ ഉത്സവത്തിന്റെ എട്ടാം ദിവസം അർദ്ധരാത്രി ഈ ഏഴര പൊന്നാനകളെ നിലവറക്കുള്ളിൽ നിന്ന് പുറത്തെടുത്ത് ഭക്തർക്ക് ദർശനത്തിനൊരുക്കുന്നു. കുംഭമാസത്തിലാണ് ഉത്സവം നടത്തപ്പെടുന്നത്. ചക്ക മരം കൊണ്ട് നിർമ്മിച്ചതും ഏകദേശം 13 കിലോഗ്രാം സ്വർണം കൊണ്ട് പൊതിഞ്ഞതുമായ ആനകളുടെ പ്രതിമകൾ തിരുവിതാംകൂർ മഹാരാജാവ് മഹാദേവന് സമർപ്പിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. തിരുവിതാംകൂർ തെക്കുംകൂർ പിടിച്ചടക്കിയ സമയത്ത് ക്ഷേത്രത്തിനുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരമായി ഈ സ്വർണ്ണ ആനകൾ സമർപ്പിച്ചതായി ഒരു ഐതിഹ്യം. ആക്രമണത്തിനായി ടിപ്പു സുൽത്താന്റെ സൈന്യം തിരുവിതാംകൂറിന്റെ കവാടത്തിലെത്തിയപ്പോഴാണ് വഴിപാട് നടത്തിയതെന്നും ചിലർ വിശ്വസിക്കപ്പെടുന്നു. 8 സ്വർണ്ണ ആനകൾ ഉണ്ടെങ്കിലും അവയിൽ 7 എണ്ണം 2 അടി ഉയരവും എട്ടാമത്തേതിന് അതിന്റെ പകുതി വലിപ്പവുമുണ്ട്. അവയെ മൊത്തത്തിൽ ഏഴര പൊന്നാന എന്ന് വിളിക്കുന്നു. ഏഴര പൊന്നാന ഭാഗ്യത്തിന്റെ പ്രതീകമായാണ് കാണപ്പെടുന്നത്. അലങ്കരിച്ച ആനകളുടെയും പരമ്പരാഗത ക്ഷേത്ര ഓർക്കസ്ട്രയുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന ഏഴര പൊന്നാന ദർശനത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിയുന്നത് ഒരനുഭവം തന്നെയാണ്. ഓം മഹാദേവായ നമഃ.